ഇവിടുത്തെ അമ്മമാർക്ക്, സഹോദരിമാർക്ക്, അവർ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരാവട്ടെ, ഇനിയും മക്കളെ നഷ്ടപ്പെടുത്താനും ഭർത്താക്കന്മാരെ നഷ്ടപ്പെടുത്താനും സഹോദരങ്ങളെ നഷ്ടപ്പെടുത്താനും വയ്യ, ഇതൊന്ന് അവസാനിപ്പിക്കണം എന്നുള്ള അവരുടെ ആഗ്രഹത്തിന്റെ പുറത്താണ് ഞങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും പറയുന്നത്, ബോംബിന്റെ രാഷ്ട്രീയത്തിന് അറിഞ്ഞും അറിയാതെയും ഒരു പിന്തുണയും കൊടുക്കരുത് എന്ന് ഈ നാടിന്റെ സമൂഹം ഒറ്റക്കെട്ടായി തീരുമാനിക്കണമെന്നുള്ള അഭ്യർത്ഥനയോടെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. ഇപ്പൊ ഇവിടുത്തെ എന്ത് സാഹചര്യമാണ് നാട്ടിൽ ബോംബുണ്ടാക്കി സൂക്ഷിക്കേണ്ട എന്ത് സാഹചര്യമാണ് നാട്ടിൽ നിലവിലുള്ളത്? ഈ തെരഞ്ഞെടുപ്പിൽ ബോംബ് എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് സാമഗ്രിയായി മാറുന്നത്? എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് CPIM-ന്റെ സാധാരണ പ്രവർത്തകരോടാണ്. എന്റെ ഇടതുവശത്തും എതിർ സ്ഥാനാർത്ഥി ഇവിടെ ചുമരെഴുത്ത് ഞാൻ കാണുന്നുണ്ട്. ആ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി നിങ്ങൾ ചുമരെഴുതുന്നു, നിങ്ങൾ വീട് കയറി വോട്ട് ചോദിക്കുന്നു, നിങ്ങൾ പോസ്റ്റ് ഒട്ടിക്കുന്നു, നിങ്ങൾ ഫ്ലെക്സ് വെക്കുന്നു, നിങ്ങൾ എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തുമ്പോൾ നിങ്ങളുടെ പാർട്ടി നേതൃത്വത്തിലെ ക്രിമിനൽ സ്വഭാവമുള്ള ചില ആളുകൾ നിങ്ങളെപ്പോലും അറിയിക്കാതെ ചില ആളുകളെ തെരഞ്ഞെടുത്ത് അവിടെ ബോംബുണ്ടാക്കാനുള്ള നിർദ്ദേശം കൊടുക്കുന്നു. എന്നിട്ട് അത് പൊട്ടിയിട്ട് നിങ്ങളുടെ കൊടി പിടിച്ചവർ, അത് പൊട്ടിയിട്ട് ഇത്രയും കാലം നിങ്ങളുടെ കൂടെ നടന്നവർ, അത് പൊട്ടിയിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ പോലും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തനത്തിനിറങ്ങിയ ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുമ്പോ നിങ്ങൾ എന്തിനാണ് ഈ കഠിനാധ്വാനം അവർക്ക് വേണ്ടി നടത്തുന്നത് എന്നുള്ള ചോദ്യം നിങ്ങളുടെ ഈ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളുടെ മുഖത്ത് നോക്കി നിങ്ങൾ ചോദിക്കണ്ടേ? നിങ്ങളൊരു സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള പണിയെടുക്കുമ്പോ വേറൊരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ? എന്താ അതുകൊണ്ട് ഈ നാടിന് മെച്ചം? ഇനി ആ ബോംബ് അവിടെ കിടന്ന് പൊട്ടിയില്ല എന്ന് വിചാരിക്കുക, ആ ബോംബ് പൊട്ടിയിട്ട് ഒരാൾ മരിച്ചില്ല എന്ന് വിചാരിക്കുക, ആ ബോംബ് എന്തിനു വേണ്ടി ഉണ്ടാക്കിയതാവുമായിരിക്കും? ആ ബോംബ് ബാങ്കിൽ നിക്ഷേപിക്കാൻ പറ്റുമോ? ആ ബോംബ് കൊണ്ട് ഫുട്ബോൾ കളിക്കാൻ പറ്റുമോ? ആ ബോംബ് കൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പറ്റുമോ? അതാളെ കൊല്ലാനും അപായപ്പെടുത്താനുമല്ലാതെ മറ്റൊന്നിനുമല്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവുമ്പോഴാണ് ഈ നാടിന്റെ സമാധാനത്തെ നിരന്തരം കെടുത്തിക്കൊണ്ടിരിക്കുന്നത് ആരാണ് എന്ന ചോദ്യം പ്രസക്തമാവുന്നത്. ഇനി പാർട്ടിക്ക് അറിവില്ല എന്ന മറുപടി, നിങ്ങളിതിനു മുമ്പ് ഈ മറുപടി കേട്ടിട്ടുള്ളത് എപ്പോഴാ? ഞങ്ങൾ പൊതുജനത്തെ നിങ്ങൾ വിട്ടോ, UDF-ന്റെ പ്രവർത്തകരെ നിങ്ങൾ വിട്ടോ, ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമില്ലല്ലോ, നിങ്ങൾ വിട്ടോ. പക്ഷെ നിങ്ങൾക്കൊരു ബോധ്യമുണ്ടല്ലോ, നിങ്ങളുടെ പാർട്ടി നിങ്ങളോട് ഇതിനു മുമ്പ് പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞത് എപ്പോഴാ? TP ചന്ദ്രശേഖരന്റെ കേസ് വന്നപ്പോ നിങ്ങളുടെ പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞില്ലേ? മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിച്ചതിനെ സംബന്ധിച്ച് പറഞ്ഞില്ലേ? ചെരുപ്പ് വ്യാപാരത്തിന് തർക്കമാണെന്ന് പറഞ്ഞില്ലേ? വ്യക്തി അധിക്ഷേപങ്ങൾ നടത്തിയില്ലേ? ഷുഹൈബിനെ കൊന്നപ്പോഴും ശരത് ലാലിനെ കൊന്നപ്പോഴും കൃപേഷിനെ കൊന്നപ്പോഴും മൻസൂറിനെ കൊന്നപ്പോഴും ഒക്കെ പറഞ്ഞത് ഇതേ കാര്യങ്ങളല്ലേ? എന്തിനാ ഈ നാടിന്റെ സമാധാനം ഇങ്ങനെ കെടുത്തുന്നത്? എന്തിനാ ഈ നാട്ടിലെ അമ്മമാർക്ക് പിന്നെ നിങ്ങൾ ആശങ്ക കൊടുക്കുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ പറയുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ ജയം നിങ്ങൾക്ക് 100% ഉറപ്പാണെന്ന്.
നിങ്ങൾ അത്രയും വലിയ ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ പോസ്റ്ററിനും കൊടിക്കും ഫ്ലെക്സിനും അപ്പുറത്തേക്ക് ബോംബ് ഒരു സാമഗ്രിയായി ഉണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യം ഇവിടെ ബാക്കിയാവുകയല്ലേ? നിങ്ങൾ പറയുന്നു 7 കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 6ലും നിങ്ങളുടെ MLA-മാരാണെന്ന്. നിങ്ങൾ പറയുന്നു 7ലെ 6 കോൺസ്റ്റിറ്റ്യുവൻസിയും കൂടെ 1 ലക്ഷത്തിന്റെ 1.5 ലക്ഷത്തിന്റെ അടുത്ത് ഭൂരിപക്ഷം നിങ്ങൾക്കുണ്ടെന്ന്. ഞാൻ ചോദിക്കുന്നു, അത്രയും ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്തും ജയിക്കാൻ പിന്നെ നിങ്ങൾക്ക് ബോംബ് വേണ്ടി വരുമെന്ന് നിങ്ങൾ കരുതുന്നതിന്റെ കാരണം എന്താണ്? ദയവീതി നാടിന്റെ സമാധാനം കെടുത്താൻ ആ ക്രിമിനൽ സ്വഭാവമുള്ളവരെ ഈ നാട്ടിലെ CPM-കാരോടും ഞാൻ പറയുന്നു, നിങ്ങളും അനുവദിക്കരുത്. അറിഞ്ഞും അറിയാതെയും ഇതിനൊരു പിന്തുണ കൊടുക്കരുത്. ഇത് ഈ നാടിന്റെ സമാധാനത്തിന് വേണ്ടിയുള്ള ഇവിടുത്തെ മൊത്തം ജനങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ്.